ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം നിങ്ങളോട് എന്താണ് ഷെയർ ചെയ്യാനുള്ളത്, അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Soul messages from your person. Okay, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ ഓക്കെ റിവീൽ. തീർച്ചയായിട്ടും അവരെന്തോ ഒരു കാര്യം നിങ്ങളോട് റിവീൽ ചെയ്യാൻ അല്ലെങ്കിൽ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I want to tell you the truth. ഒരു സത്യം നിങ്ങളെ അറിയിക്കാനാണ് ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. മേ ബി അത് നിങ്ങളറിയാത്തതായിട്ടുള്ളൊരു സീക്രട്ട് ആയിരിക്കാം അവരുടെ ലൈഫിലുള്ള, അല്ലെങ്കിൽ അവർക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ആ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകാം. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്ട്സോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലോ ഒക്കെ ആയിരിക്കാമെങ്കിൽ ഈ ഒരു കാര്യം ഈ വ്യക്തി നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. I mess up the good things in my life sometimes. Okay, ചില സമയങ്ങളിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളും അവർക്ക് എന്താണ് ഒരുപാട് മിസ്സാവുന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, അവർ നിങ്ങളെ വിട്ടിട്ട് അവർ മറ്റെന്തൊക്കെയോ ചില കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്ത് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരൊരു റണ്ണർ എനർജിയിലായിരുന്നു. ഓക്കെ, നിങ്ങളെ അവർ ചേസ് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായിട്ട് ഒരുപാട് ഒരുപാട് ശ്രമിച്ചൊരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾ ഈ ബന്ധത്തെ ഒരുപാട് നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ആ വ്യക്തിയെ ഫോളോ ചെയ്യാനും കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ ശ്രമിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലെല്ലാം തന്നെ അവർ നിങ്ങളെ അവഗണിക്കുകയാണ് ഉണ്ടായത്. അവർ നിന്ന് നിങ്ങളിൽ നിന്ന് അകന്ന് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ ഒരു സമയത്ത് എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളോട് ഇത്രയും വേദന നിങ്ങൾക്ക് ഉണ്ടാക്കിയത്, നിങ്ങളെ പരിഗണിക്കാതിരുന്നതൊക്കെയും അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരുന്നു. ആ ഒരു ഹാബിറ്റിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം അല്ലെങ്കിൽ അവരത് ചെയ്യാതിരുന്നതൊരു മിസ്റ്റേക്ക് ആയിരുന്നു എന്നൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് ന്യൂ ചാപ്റ്റർ, ഒരു പുതിയ ചാപ്റ്റർ, ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുവെന്നാണ് പറയുന്നത്. I know my inability to make a decision hurts you. അതായത് നിങ്ങളെ വേദനിപ്പിച്ചൊരു കാര്യം, അനു അനുകൂലമായിട്ടുണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്ന, നിങ്ങളുടെ പേഴ്സൺ എടുക്കാതെ പോയത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് അവർ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതായത് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ഇല്ലാതെ ഇരിക്കുന്നൊരു സമയത്താണ് ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നത് അവർ ഇങ്ങനൊരു ഡിസിഷൻ എടുത്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ പോലും തെറ്റായിരുന്നു എന്ന്. Okay, I am always longing for you. എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളെ വേണമെന്നുള്ളൊരു ചിന്തയാണുള്ളത്. ഈ ഒരു നിമിഷത്തിൽ പോലും അവർ നിങ്ങളെ അത്രയും ആഗ്രഹിക്കുകയാണ് അവരുടെ ലൈഫിലായിട്ട്. Okay, I left when things go hard. Okay, കാര്യങ്ങളെല്ലാം എന്താണ് ഹാർഡായപ്പോൾ അല്ലെങ്കിൽ അത്രയും ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷൻ വന്നപ്പോൾ അവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെ, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ എസ്കേപ്പ് ചെയ്തു എന്നുള്ളൊരു തെറ്റ് അവർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു അനുഭവം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അതായത് അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മൊത്തത്തിലുള്ള എനർജി നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അവർ സ്വയം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരിപ്പോൾ എന്തൊക്കെയോ ചില ബാഡ് എക്സ്പീരിയൻസ് അവർക്കുണ്ടാവുന്നു. അതിൻ്റെ കാരണം അവർ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്ത തെറ്റ് തന്നെയാണ് എന്നൊരു റിയലൈസേഷൻ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നു. Okay, and yes, understanding. Okay, repeat ആയിട്ട് അത് തന്നെയാണ് വരുന്നത്. I see your side of the story. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ തുടങ്ങി, നിങ്ങളുടെ സ്റ്റോറി എന്താണെന്ന് അവർ മനസ്സിലാക്കി എന്നൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയുടെ സൈഡിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം തന്നെയാണിത്. അവർ നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ഒരു സഹ സമയത്തോടകം അവർ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ശ്രമിച്ചിരിക്കുന്നു. അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു അത്. അവർക്ക് അവരുടെ ഫാമിലിയെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടി വന്നു. ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അങ്ങനെയൊക്കെയാണ് അവർക്ക് നിങ്ങളെ എന്താണ് അവഗണിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളെ കുറച്ച് കെയർ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഗ്രാജ്വലി ആ ഒരു സപ്പോർട്ട് ഇല്ലാണ്ടായപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ടു പോയ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനൊരു ശൂന്യത പോലെയൊക്കെ നിങ്ങൾക്ക് ഫീലായി. ഇതൊന്നും തന്നെ ഈ വ്യക്തി മനസ്സിലാക്കാതെ അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡായി. അതിന് അവർ റീസൺ പറയുന്നത് അവരുടെ ലൈഫിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ തന്നെയാണ് അതിന് കാരണമായത്. Okay, and I felt like you didn't care. അത് ആ ഒരു സമയത്തും അവർ പറയുന്നത് നിങ്ങളും അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. ഓക്കെ, അവരുടെ ഭാഗത്ത് തെറ്റ് കണ്ടപ്പോൾ നിങ്ങൾ അവരെ തിരുത്താനും ശ്രമിച്ചില്ല എന്നാണ്. ഓക്കെ, ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ് കൊണ്ട് നിങ്ങളെക്കാളേറെ ഒരുപാട് അവയർനെസ് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, മാറ്റങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോഴും അവർക്ക് ഒരു പ്രതീക്ഷയാണുള്ളത്. എല്ലാ കാര്യങ്ങളും കൈവിട്ട് പോയിട്ടില്ല, പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ല. ഈ റിലേഷൻഷിപ്പ് ഇനിയും പഴയ പോലെ തന്നെ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരാൻ സാധിക്കും എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവർ ചിന്തിച്ച പോലെയുള്ള ഒരു ഔട്ട്കം അല്ല ഈ റിലേഷൻഷിപ്പിൽ നിന്നുണ്ടായിരിക്കുന്നത്. അവർ പ്ലാൻ ചെയ്ത പോലെ ഒന്നും തന്നെ ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അത് എല്ലാ കാര്യങ്ങളും റിവേഴ്സ്ഡ് ആയിട്ട് തന്നെ അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ സംഭവിച്ചു. ഓക്കെ, ആൻഡ് റീയൂണിയൻ. ഇപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ ആണ്. ഓക്കെ, അതുപോലെ അവർ പറയാൻ ആഗ്രഹിക്കുന്നത് we will always come back to each other. ഇത്രയും ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇനിയും തിരിച്ച് തിരിച്ചെല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആകും, ബാക്ക് ടു നോർമൽ ആകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുന്നതും ആ ഒരു റീയൂണിയൻ തന്നെയാണ്. And I miss your inside jokes. Okay, ഒരു ഒരുപാട് കാര്യങ്ങൾ എന്താണ് വീണ്ടും ലൈഫിൽ സംഭവിച്ചിരുന്നു എങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ റിപ്പീറ്റായിട്ട് വീണ്ടും ലൈഫിൽ ഉണ്ടായെങ്കിൽ, അല്ലെങ്കിൽ ആ സന്തോഷ നിമിഷങ്ങൾ വീണ്ടും വന്നിരുന്നുവെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാറല്ലേ? അതുപോലെ തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന സന്തോഷിച്ചിരുന്ന ദിവസങ്ങൾ, ഒരു ഒരുപോലെ സ്പെൻഡ് ചെയ്തിരുന്ന ഒരുപാട് മൊമെൻറ്റ്സ് ഒക്കെ ലൈഫിൽ റീക്രിയേറ്റ് ആയിരുന്നു എങ്കിലെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ആ വ്യക്തിക്ക് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. Okay, I always feel connected to you. ഇപ്പോൾ ഡിസ്റ്റൻസിലാണ്, അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഇല്ല, യാതൊരു കോണ്ടാക്റ്റ് ഇല്ല, അങ്ങനൊരു സാഹചര്യത്തിലും ഒരു സോൾ ടൈ നിങ്ങൾ തമ്മിലുണ്ട് എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണ് ഉണ്ടാവുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. And I feel like a part of me is missing without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗം അവർക്ക് മിസ്സായതുപോലെ ഫീൽ ചെയ്യുന്നു. അവർ അവർക്ക് നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ജീവിതം ഇങ്ങനെ നിങ്ങളില്ലാണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. And we have too many differences. Okay, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ട്. ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആയിരുന്നാലും ഏജ് ഡിഫറൻസ് ആയിരുന്നാലും അതുപോലെ തന്നെ മറ്റ് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ എന്താണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്നാണ് അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. We the way you love can never be matched. Okay, മറ്റൊന്നിനോടും നിങ്ങളുടെ പ്രണയത്തെ സാമ്യപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. അത്രയും എന്താണ്, നിങ്ങൾക്ക് പകരം മറ്റൊരാളെ അവരുടെ ലൈഫിൽ കാണാൻ പോലും ആ വ്യക്തിക്ക്, അങ്ങനെ ഒന്ന് സങ്കല്പിക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല എന്നാണ് ഇപ്പോൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And We still have things to resolve and discuss. ഇനിയും പല കാര്യങ്ങളും തമ്മിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്, പല കാര്യങ്ങളും പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല കാര്യങ്ങളും തുറന്ന് പറയാത്തതിന്റെ പേരിലാണ് പല ബന്ധങ്ങളും പല നല്ല ബന്ധങ്ങളും വേർപെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. എന്താണ് ആ വ്യക്തിക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഒരു പക്ഷേ അവർ അവരുടെ ഭാഗം കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ ഏറ്റു പറയുന്നതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഒരാൾ നിങ്ങളോടൊരു കാര്യം പറയാനായിട്ട് ശ്രമിച്ചാൽ ഒരു വേള അത് കേൾക്കാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നിങ്ങളത് എന്താണ് അഡ്മിറ്റ് ചെയ്യാനും അത് മറ്റൊരാളോട് ഏറ്റു പറയാനും തയ്യാറാവുക. അതിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി ചേഞ്ചസ് ഉണ്ടാവും. And I am afraid of what other people will think. Okay, അവർക്ക് ചില ഗോസിപ്പുകളെയൊക്കെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നൊരു തോട്ട് ഈ വ്യക്തിയിലുണ്ട്. കാര്യമായ രീതിയിലുള്ള ചില ഡിഫറൻസസ് ആണ് ഇതിന് കാരണം എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ചില കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഏജ് ഡിഫറൻസോ ഒക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരിക്കാം, അത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, ചില ചിലർക്കാണെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. വളരെ കുറച്ച് പേർക്ക് ആണെങ്കിൽ അങ്ങനെ എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ നേരായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മറ്റ് വ്യക്തികളെ എന്ത് പറയുമെന്ന് ചിന്തിക്കുന്ന തരത്തിൽ ഉള്ള ഒരു എനർജി കിട്ടുന്നുണ്ട്. And yes, I want to call you and hear your voice. നിങ്ങളുടെ വോയിസ് കേൾക്കാൻ അവരിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവർക്ക് നിങ്ങളുടെ ആ ഒരു സംഭാഷണ ശൈലി വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് തന്നെയും ഒത്തിരി നേരം സംസാരിച്ചിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും സംസാരിക്കാനായിട്ട് ഒരുപാട് വിഷയങ്ങൾ കിട്ടാറുമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കില്ല, മറ്റ് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ടോക്കറ്റീവ് ആവാറുണ്ട് ഈ വ്യക്തിയോട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് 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 ആ ഒരു സംഭാഷണം നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് അതെല്ലാം മിസ്സാവുന്നുണ്ട്. നിങ്ങളോട് അതുപോലെ സംസാരിച്ചിരിക്കാനായിട്ട് ഇഷ്ടം. നിങ്ങളുടെ ആ ഒരു ചിരി അവർക്ക് ഇഷ്ടമായിരിക്കാം, നിങ്ങളുടെ സംഭാഷണ രീതി അവർക്ക് ഇഷ്ടമായിരിക്കാം. അതൊക്കെ ആയിരിക്കാം ഇപ്പോൾ അവർക്ക് അവർക്ക് ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു മിസ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. Okay, and our love is always there despite the distance. Okay, ഈ ഒരു ഒറ്റ മെസ്സേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവർ ഈ ഡിസ്റ്റൻസിൽ ഒന്നും തന്നെ അവർക്ക് സങ്കടം ഇല്ല എന്നല്ല, അവർക്ക് ആ ഒരു പ്രണയം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ബോധം ഉണ്ടാക്കുന്നില്ല. അവർക്ക് എപ്പോഴും ഈ ഒരു ഡിസ്റ്റൻസിനേക്കാളും നിങ്ങളുടെ പ്രണയം അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിലും എത്രമാത്രം ഡീപ്പായിട്ടുള്ള ഫീലിങ്സാണ് ഈ വ്യക്തിയോടുള്ളത് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ പോലും നിങ്ങളുടെ പ്രണയം അത്രയും ഫീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.